ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ സരിയു കിരണിന്റെ കല്യാണിന്റെ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പുതിയ കിരൺ കൊടുത്ത സാരിയെ കൊടുത്ത് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി വരുവാണ്. സരിയു പറയുന്നുണ്ട് താരെടുത്ത്, അമ്മേ ഞാൻ പോകുന്നതേ ഞാൻ MD ആയിട്ടിരുന്ന കമ്പനിയിലേക്കാണ് ഇപ്പൊ ഒരു ജോലിക്കാരിയായിട്ട് പോണത്. എനിക്കതിൽ വിഷമമൊന്നുമില്ല, ഒരു കോംപ്ലക്സും ഇല്ല. ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യും, എന്നിട്ട് പൈസ ഉണ്ടാക്കും. പൈസ ഉണ്ടാക്കിയിട്ട് എന്റെ അമ്മേനെ മോളെയൊക്കെ പൊന്നുപോലെ ഞാൻ നോക്കും. അത് ഞാൻ അമ്മക്ക് തരുന്ന വാക്കാണ്. അമ്മ ഇത്ര നാളെ എന്നെ ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ച് എന്റെ പുറകിൽ എത്ര പ്രാവശ്യം നടന്നതാണ്. പക്ഷെ അമ്മയുടെ പ്രായം വരെയല്ല അമ്മ. ഇനി അമ്മ ഇവിടെ വീട്ടിലിരുന്നാ മതി. ഞാൻ അമ്മേനെ പൊന്നുപോലെ നോക്കിക്കോളാം. അമ്മക്ക് ഒരു കുറവില്ലാതെ ഞാൻ നോക്കിക്കോളാം. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്, അമ്മക്ക് സൗണ്ടൊക്കെ ഇനി തിരിച്ചു കിട്ടുമെന്ന് എനിക്കൊന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കണം. അതിനുവേണ്ടി ചെലവൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനു വേണ്ടി ഞാൻ പണിക്കൊക്കെ പോണത്. താര പറയണ്ട് ഇങ്ങനെ ശരിയാവില്ലെന്ന് ചന്ദ്രസേനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും സരിയു പറയണ്ട്, അതെ അങ്കിൾ എന്നോടും പറഞ്ഞിട്ടുണ്ട് അമ്മക്ക് സൗണ്ട് ജന്മനാ ഉള്ളത് കൊണ്ട് അത് മാറത്തില്ലെന്ന്. എന്തായാലും അങ്കിളോടൊന്ന് സംസാരിച്ചു ഒന്ന് നോക്കാമേ, നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ അമ്മക്കും കല്യാണിനെ പോലെ സംസാരശേഷി കിട്ടിയാലോ എന്ന് പറയാണ്. കല്യാണിന്റെ സംസാരശേഷി കളയുന്നത് കല്യാണിന്റെ അച്ഛനാണ്. അതിനിപ്പോ അച്ഛനും അതുപോലെ തന്നെ കല്യാണിന്റെ അമ്മമ്മയും അനുഭവിക്കണത് നമ്മൾ കാണുന്നതല്ലേ. എന്തായാലും കല്യാണിക്ക് ഇപ്പൊ നല്ലൊരു ജീവിതം കിട്ടിയല്ലോ. 10-25 വർഷം അവൾ ഒരുപാട് നരകിച്ചതാണ്. ഇപ്പോഴാണ് അവള് ശരിക്കും ജീവിക്കാൻ തുടങ്ങിയത്. ഞാൻ 10-25 വർഷം ലാവിഷായിട്ട് ആർക്കും വേണ്ട തരത്തിൽ എല്ലാവരും ദ്രോഹിച്ചും ഇതാക്കി മാത്രം ദ്രോഹിച്ചും എല്ലാവരുടെ വിഷമം കണ്ടു മാത്രം സന്തോഷിച്ച് നടന്നതാ 25 വർഷം. ഇപ്പോഴാണ് ഞാൻ മനുഷ്യക്കോലത്തിലായതും മനുഷ്യക്കോലത്തിൽ ജീവിക്കാൻ തുടങ്ങിയതും ഞാൻ ഇപ്പോഴാണമ്മേ. ഞാനും കല്യാണം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എങ്കിലും ഞാൻ കല്യാണിനെ അനുകരിക്കാൻ വേണ്ടി തുടങ്ങും അമ്മേ. കാരണം കല്യാണിന്റെ നല്ല സ്വഭാവമാണ്. അതുപോലെ കല്യാണിനെ പോലെ ഞാനാവണമെങ്കിൽ എല്ലാവരും എന്നെയും സ്നേഹിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സരിയു അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. ശേഷം നേരെ കമ്പനിയിലേക്ക് പോവാണ്. ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് സരയു പോണത്. അവിടെ എത്തുമ്പോ തന്നെ ആ പേര് മുമ്പ് സരയു കൺസ്ട്രക്ഷൻ എഴുതിയേക്കാൻ ആ ഒരു ബോർഡ് മറ്റേ സരയു എന്ന് മാറ്റിയിട്ട് ഇപ്പൊ ചന്ദ്രസേനൻ രൂപ, അതായത് RS construction എന്നാക്കിയല്ലോ. അപ്പോ അത് നോക്കുമ്പോഴേക്കും സരയുക്ക് ചെറിയൊരു വിഷമം ഉണ്ടെങ്കിലും സരയു അത് മൈൻഡ് ചെയ്യാണ്ട് അകത്തേക്ക് കയറുകയാണ്. അപ്പൊ സെക്യൂരിറ്റി പറയണ്ട, അയ്യോ നമസ്കാരം മേഡം എന്നൊക്കെ പറയാണ്. എന്താ എന്നെ കളിയാക്കുവാണോ? അല്ല, ഇവിടുത്തെ മേഡം ആയിരുന്നല്ലോ, മേഡത്തിനോട് ഒരുപാട് നമസ്കാരവും ഗുഡ് മോർണിംഗ് ഒക്കെ ഞാൻ പറഞ്ഞതാണല്ലോ. ഇപ്പൊ എന്നെ ഇവിടുത്തെ മേഡം അല്ലല്ലോ, എന്നെ എന്റെ അടുത്ത് മേഡം ഒന്നും വിളിക്കണ്ട എന്ന് പറയാണ്. സരിയോ എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറാണ്. സെക്യൂരിറ്റി മനസ്സ് വിചാരിക്കണം, ഇവര് മാറിയെന്ന് പറഞ്ഞ സത്യം തന്നെയാണോ? എനിക്ക് തോന്നണല്ല. അല്ലെങ്കിൽ കല്യാണി മാഡത്തിനും കിരൺ സാറിനും എല്ലാരും പാവങ്ങളാണല്ലോ. ആ എവിടെ വരെ പോകാൻ നോക്കാം എന്ന് സെക്യൂരിറ്റിയും വിചാരിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറുന്നുണ്ട് സരിയും. അകത്തേക്ക് കയറുമ്പോ എല്ലാരും സരിയൂർ ഒരു മാതിരി നോക്കാട്ടോ. കാരണം സരിയു അത്രമാത്രം ഒരു ദുഷ്ടിയായിരുന്നല്ലോ. എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ട്. ശേഷം അവിടെ ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, ആ സരിയു അല്ലേ, കിരണും കല്യാണി അകത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ സരിയു അകത്തേക്ക് കയറുമ്പോഴേക്കും കിരണും കല്യാണി ഇവിടെ ഉണ്ട് കേട്ടോ. ആ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. സരിയു അകത്തേക്ക് വരുമ്പോ കല്യാണി പറഞ്ഞ, ആ സരിയു നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, കിരണേട്ടൻ വാങ്ങിക്കുന്ന സാരിയല്ലേ, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് പറയാണ്. സരിയു അപ്പൊ ചിരിക്കുന്നുണ്ട്. ശേഷം കിരൺ പറയണ്ടേ, സരിയു ഇന്ന് മുതൽ നീ ജോലി തുടങ്ങിക്കോ, ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സ്റ്റാഫ് കാണിച്ചു തരും, നിനക്കൊന്നും പറഞ്ഞുതരേണ്ട കാര്യമില്ലല്ലോ, എന്നാലും നീ ചെറുതായിട്ടൊക്കെ മറന്നു തുടങ്ങിയിട്ടുണ്ടാവില്ലേ, അപ്പൊ കുറച്ചൊന്ന് പറഞ്ഞുതരും. ഒരാഴ്ച ഫുള്ള് നിനക്ക് ട്രെയിനിങ് പീരീഡ് പോലത്തെ പീരീഡാണ്, പക്ഷെ അതവിടെ സാലറി ഉണ്ട്, നിനക്കിപ്പോ സാലറി ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് അത് സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞങ്ങൾ നിനക്ക് 35,000 രൂപയാണ് സാലറി തരുന്നത്. അയ്യോ കിരൺ, അത്രയൊന്നും വേണ്ട, എനിക്ക് സാധാരണ ഇവിടെ വരുന്ന സ്റ്റാഫിനെ പോലെ തന്നെ എന്നെ കണ്ടാൽ മതി. അത് പറ്റില്ല, നിനക്ക് എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്, 35,000 രൂപ ഇപ്പൊ തുടക്കത്തിൽ തരുന്നതാണ്. നിന്റെ വർക്കിംഗ് എക്സ്പീരിയൻസും ടാലന്റും വർഷം കഴിയും തോറും നിനക്ക് സാലറി കൂട്ടി തരുമെന്നൊക്കെ പറയുന്നുണ്ട്. സരുവിന് ഭയങ്കര സന്തോഷമാവാണ്. കല്യാണി പറയുന്നുണ്ട്, സരു നീ എന്തിനാ വിഷമിക്കണത്? നീ ഇനി വിഷമിക്കാൻ പാടില്ല, നീ ഇനി ജീവിക്കണം, ജീവിച്ചു തുടങ്ങണം. നിന്റെ മോൾക്ക് വേണ്ടി, നിന്റെ അമ്മക്ക് വേണ്ടി നിന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞാൻ കിരണേട്ടൻ, കിരണേട്ടന്റെ അമ്മ അറിയാലോ നിനക്ക്, കിരണേട്ടനെക്കാളും സോണിനെക്കാളും ഒരുപാട് സ്നേഹിച്ചിരുന്നതാ നിന്നെ അമ്മ. അതുകൊണ്ട് നീ പഴയ പോലെ തന്നെ രൂപാന്റിനെ സ്നേഹിക്കണം. അതുപോലെ തന്നെ ചന്ദ്രസേനൻ അങ്കിൾ, അവരൊക്കെ പാവമാണ് സരിയോ. അങ്ങനെ എല്ലാവരും നിന്നെ കാത്തിരിക്കുന്നുണ്ട് നീ തിരിച്ചു വരവിന് വേണ്ടിയിട്ട്. നീ പഴയ പോലെ എല്ലാം മാറിയിട്ട് ഒരു പുതിയ സരിയായിട്ട് അവരുടെ മുമ്പിലൊക്കെ പോകണം. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന അത്രയും സ്നേഹം കൊടുക്കണം. നമ്മളൊക്കെ മനുഷ്യന്മാരാണ് എന്നൊക്കെയാ പറയാണ്. ശരിയാ എന്ന് പറയ സരിയു പറഞ്ഞത് ശരിയാ കല്യാണി നീ പറഞ്ഞത്. പിന്നെ സരിയു വേറൊരു കാര്യം കൂടി, ഇനിയിപ്പോ കുറെ നാള് കഴിയുമ്പോഴേക്കും കുഞ്ഞിന് ഒരു അച്ഛനൊക്കെ വേണ്ടേ? നിനക്ക് നല്ല ആലോചനകളൊക്കെ വരികയാണെങ്കിൽ നീ വിവാഹം കഴിക്കണം. സോറി കല്യാണി, അത് മാത്രം നീ പറയരുത്. ഇനി എനിക്ക് എന്റെ ജീവിതത്തിൽ വിവാഹം വേണ്ട, കല്യാണം വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് എന്റെ മോളെ പഠിപ്പിച്ചൊരു മിടുക്കിയാക്കണം. അവളെ സ്വന്തം കാലിൽ നിർത്താൻ വേണ്ടി പഠിക്കണം. വാശിക്കാരിയാക്കാതെ നല്ലൊരു പെൺകുട്ടിയായിട്ട് വളർത്തണം. നിന്നെ പോലെയൊക്കെ നീ വളർത്തിയാലേ ശരിയാവുള്ളൂ എന്റെ മോളെ. നീയും കിരൺ ഇപ്പൊ പൊന്നു പോലെ നോക്കുന്നുണ്ട് എന്റെ മോളെ. രൂപാന്റി അതെ, പക്ഷെ രൂപാന്റി വാശി കാണിച്ചാൽ വഴക്കൊന്നും പറയില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ വാശി കാണിച്ചാലും വഴക്കൊക്കെ പറഞ്ഞ് അവളെ വളർത്തി വലുതാക്കണം. കല്ലുമോനെ പോലെ നല്ലൊരു കുട്ടിയായിട്ട് അവളെ വളർത്തണം. എന്റെ കല്യാണം അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, എനിക്ക് ഒരു താല്പര്യമില്ല. സത്യം പറഞ്ഞാ ഇപ്പോ അതിനോടൊക്കെ ഒരു മരവിപ്പും ദേഷ്യമൊക്കെയാണ് എന്നൊക്കെ സരയു പറയുന്നുണ്ട്. ശേഷം സരയു അവിടെ പോകുമ്പോ കല്യാണി പറയുന്നുണ്ട്, അവള് ശരിക്കും മാറി കിരണേട്ടാ എന്ന് പറയാണ്. അതിനുശേഷം ഹോസ്പിറ്റലിൽ ആ സമയത്തിരിക്കുന്നത് ലക്ഷ്മിയമ്മയും അതുപോലെ തന്നെ നമ്മുടെ കാർത്തികയാണ്. അപ്പൊ ലക്ഷ്മിയമ്മ കാർത്തികത്ത് പറയുന്നുണ്ട്, മോളെ, മോളുടെ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സൂചനയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മോളുടെ അച്ഛന് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ വേണം നമ്മൾ ഇനി ചെയ്യാനായിട്ട്. അറിയാലോ മോളുടെ അച്ഛന് ഇപ്പൊ ഏറെക്കുറെയൊക്കെ സന്തോഷങ്ങൾ തന്നെയുണ്ട്. കല്യാണി മോള് ഒരുപാട് കാര്യങ്ങൾ നിന്റെ അച്ഛന് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ നീ ഒന്നും ചെയ്ത് ഇതുവരെ കൊടുത്തിട്ടില്ല. അച്ഛന്റെ കൂടെ നിൽക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്ന് ശരി തന്നെയാണ്. പക്ഷെ നിന്റെ അച്ഛൻ മനസ്സറിഞ്ഞ് കല്യാണിനെ വിവാഹം കഴിച്ചു കൊടുത്തിട്ടില്ല. കാദംബരിനെ എന്തോ നാട്ടുകാരുടെ ഒരു കൊണ്ട് അങ്ങനെ കെട്ടിച്ചു വിട്ടെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നിന്റെ വിവാഹം ശരിക്കും പറഞ്ഞാൽ പ്രകാശിട്ട ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട് നല്ലൊരു ആളുടെ കൈ നിന്നെ കൈപിടിച്ചു കൊടുക്കണമെന്ന്. നീ അത് ആഗ്രഹം നിറവേറ്റി കൊടുക്കണം. അമ്മേ അത് മാത്രം എനിക്ക് പറ്റില്ല. നിന്റെ അച്ഛൻ പറഞ്ഞാ നീ കേൾക്കില്ലേ? നിന്റെ അച്ഛന് അത് ആഗ്രഹമെന്ന് പറഞ്ഞാ നീ അനുസരിക്കാതിരിക്കോ? അത് അമ്മേ പിന്നെ എനിക്കറിയാം, പ്രകാശേട്ടൻ പറഞ്ഞാ നീ സമ്മതിക്കും. നീ സമ്മതിക്കണം മോളെ, നിന്റെ വിവാഹവും കഴിയണം. നിന്നെ മനസ്സിലാക്കുന്ന ഒരു പയ്യൻ നിന്റെ ജീവിതത്തിലേക്ക് വരും. അതിനുശേഷം നിങ്ങൾക്കും കുഞ്ഞുങ്ങളുണ്ടാവും. ആ കുഞ്ഞുങ്ങളെ താലോലിച്ചു വേണം എനിക്ക് കണ്ണടക്കാനായിട്ട് മോളെ, എനിക്കുള്ള ആഗ്രഹം എന്ന് പറയണം. അപ്പോ നമ്മുടെ കാർത്തിക ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായി. കാർത്തിക പ്രകാശ് ഒന്ന് കൊടയാണെങ്കിൽ തീർച്ചയായിട്ടും കാർത്തിക വിവാഹത്തിന് സമ്മതിക്കുമെന്ന്. അതേസമയം നമ്മുടെ പ്രകാശ് ആണെങ്കിൽ നാളെ കണ്ണുകൾ തുറക്കുന്നുണ്ട് കേട്ടോ. പ്രകാശൻ പഴയ പോലെ നല്ല ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഫുൾ ഷേവ് ഒക്കെ ചെയ്തിട്ടാണ് കിടക്കുന്നത്. പ്രകാശൻ പതുക്കെ ഇങ്ങനെ കണ്ണുകളൊക്കെ തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഡോക്ടർ എല്ലാവരും അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പ്രകാശൻ പതുക്കെ കണ്ണ് തുറക്കുന്നുണ്ടെങ്കിലും ആ ഒരു എന്താ പറയണത്, ഒരു പ്രത്യേക ടൈപ്പിലാണ് പ്രകാശൻ എല്ലാവരെയും നോക്കണത്. ഒന്നില്ലെങ്കിൽ പ്രകാശന് ഓർമ്മശക്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പ്രകാശൻ ഇനി എന്താണെന്ന് ഒന്നും പറയാൻ പറ്റില്ല. കാരണം പ്രകാശൻ ആ ഒരു രീതിയിലാണ് നിൽക്കണതും നടക്കണതും നോക്കണതൊക്കെ തന്നെ. എന്തായാലും നാളെ അറിയാം പ്രകാശന് ഓർമ്മശക്തി നഷ്ടപ്പെട്ടതാണോ അതോ പ്രകാശൻ പഴയ പ്രകാശനിലേക്ക് തിരിച്ചു പോയോ, ഒന്നും തന്നെ അറിയില്ല. നാളത്തെ വീക്കെൻഡ് പ്രോമോയിലെ എന്തെങ്കിലും അറിയാൻ സാധിക്കുള്ളൂ. അതേസമയം ഗംഗപ്രസാദ് ആണെങ്കിൽ നാളെ ജയിലിൽ ചാടാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ തുരുമ്പ് പിടിക്കാനായിട്ട് ഉപ്പൊക്കെ ഇട്ട് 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 ഇട്ടിട്ട് ആ ഇരുമ്പ് തുരുമ്പാക്കിയിട്ടുണ്ട്. അതിനുശേഷം അതിപ്പോ ഇളകണമുണ്ട്. രാത്രി തന്നെ അവിടുന്ന് പുറത്ത് കിടക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗംഗപ്രസാദ്. പക്ഷെ അതേ ആ കമ്പിയിൽ നോട്ടിട്ട് വെച്ചിരിക്കുകയാണ് വിക്രവും അതുപോലെ തന്നെ മനോഹറും കൂടി. വിക്രം ആണെങ്കിൽ ഇവിടുന്ന് പുറത്തിറങ്ങി രക്ഷപ്പെട്ട് എവിടെയെങ്കിലൊക്കെ നാട് വിട്ടു പോകണമെന്ന് മാത്രമേ വിക്രത്തിനുള്ളൂ. ആരെയും കൊല്ലാനും പിടിക്കാനും പോകണമെന്നില്ല, എവിടെയെങ്കിലൊക്കെ നാട് വിട്ടു പോകണം, അത്രേ വിക്രത്തിനുള്ളൂ. മനോഹറിനെ ആണെങ്കിലോ ഇവിടുന്ന് പോയിട്ട് കിരണിന്റെയും കല്യാണി മോളെ ഒന്ന് കാണണം. കിരണിനോടും കല്യാണത്ത് പറയണം, ഗംഗപ്രസാദ് ഇങ്ങനെ ഉപ്പിട്ടിട്ട് തുരുമ്പ് പിടിപ്പിച്ചിട്ട് ജയിലിൽ ചാടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിരണിനോടും കല്യാണത്ത് പറയണം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ട മനോഹർ പുറത്തിറങ്ങാൻ തീരുമാനിക്കണം. പുറത്തിറങ്ങിയാലും തിരിച്ചു വരണം, അത് തന്നെയാണ് മനോഹറിന്റെ ഉദ്ദേശം കേട്ടോ. അതായത് ഗംഗപ്രസാദ് അറിയണ മുമ്പ് പുറത്തു പോയിട്ട് തിരിച്ചു വരണം, അതാണ് മനോഹർ വിചാരിക്കണം. അപ്പൊ നാളെ അറിയാം ഗംഗപ്രസാദ് ആണോ വിക്രമാണോ മനോഹറാണോ പുറത്തേക്ക് പോണത്. എന്നാലും രാഹുലിനെ പുറത്ത് കടക്കാൻ പറ്റില്ല, വണ്ണുള്ളത് കൊണ്ട് തന്നെ ആ കമ്പിണയുടെ ഉള്ളിൽ കൂടി രാഹുലിനെ കടക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാട്ടോ ഇപ്പത്തെ എപ്പിസോഡ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നാളെ എപ്പിസോഡ് ഉണ്ട്. ഇപ്പൊ തിങ്കൾ മുതൽ ശനി വരെ ആയതുകൊണ്ട് തന്നെ നാളെയാണ് വീക്കെൻഡ് പ്രൊമോ വരിക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.